അക്കൗണ്ടൻസിന് വേണ്ടിയുള്ള ട്രെയിനിങ് അതിൻ്റെ ദിവസം വന്നെത്തി. 3-ാം തീയതി ഓഗസ്റ്റ് ഞായറാഴ്ചയാണ്. 1000 ആൾക്കാർക്കാണ് മൊത്തം ട്രെയിനിങ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. 1000 ഓരോ മാസമായിരുന്നു കൊടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ജനബാഹുല്യം കൊണ്ടും ഇനി അത് നീട്ടിവെക്കാൻ പറ്റാത്തത് കൊണ്ടും ഓഗസ്റ്റ് 3-ാം തീയതി 100-130 ആൾക്കാർക്ക് നേരിട്ട് ട്രെയിനിങ് കൊടുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി. ട്രെയിനിങ്ങിൻ്റെ അജണ്ട 10 മണി മുതൽ തുടങ്ങുന്നത് വൈകുന്നേരം 6 മണി വരെയാണ്. അതിൽ 3 പ്രധാനപ്പെട്ട സെഷനുകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് ഫിൻഡെഡുവിൻ്റെ ട്രെയിനിങ് സെഷനാണ്. അത് കോർപ്പറേറ്റ് ട്രെയിനിങ്ങിനെ കുറിച്ചും അതേപോലെ തന്നെ ഇവിടുത്തെ മറ്റ് ഫൈനാൻഷ്യൽ മേഖലയിലുള്ള എല്ലാ നിയമങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾക്ക് ടാക്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഒരു അക്കൗണ്ടൻറ്റ് എന്തൊക്കെ അറിഞ്ഞിരിക്കണമോ ആ കാര്യങ്ങൾ മുഴുവനായിട്ടും അവിടെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതാണ്. 4 മണിക്കൂറോളമാണ് ആ ഒരു ട്രെയിനിങ് വരുന്നത്. പിന്നെ ടാലിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനായ ടാലി ക്ലൗഡിനെ കുറിച്ചുള്ള ഒരു പ്രാക്ടിക്കൽ സെഷൻ ഉണ്ടാവും. പിന്നെ നമ്മളുടെ AI ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് എൻ്റെ ഒരു സെഷൻ കൂടി ഉണ്ടാവും. ഇങ്ങനെ 3 സെഷനുകളായിട്ടാണ് രാവിലെ 10 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 6 മണി വരെ ഷെയ്ഖ് സായിദ് റോഡിലുള്ള മിലീനിയം പ്ലാസ ഡൗൺ ടൗൺ ഹോട്ടലിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ഇതിൽ 5000-ലധികം ആൾക്കാർ രജിസ്റ്റർ ചെയ്തു. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർക്ക് ഇന്ന് മെയിൽ അയച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ ഒരു പട്ടിക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഓൾറെഡി മെയിലും അത് കഴിഞ്ഞ് ഒരു മെസ്സേജും പിന്നെ ഒരു കോളും പോവും. അവർ ഈ ഒരു സെഷന് വരിക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കൺഫേം ചെയ്യുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും വന്നിരിക്കണം. കാരണം മറ്റുള്ളവരുടെ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ അപഹരിക്കുന്നത്. ഇനി ഇതിൽ വന്ന് നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്ത ആൾക്കാർ ഒരുപാട് നാട്ടിലുള്ളവരുണ്ട്, മറ്റു രാജ്യങ്ങളിലുള്ളവരുണ്ട്. 5000-ലധികം രജിസ്റ്റർ ചെയ്ത ആളുകളോട് പറയാനുള്ളത്, ഇതിൻ്റെ റെക്കോർഡഡ് വീഡിയോ ഫുള്ളി നമ്മുടെ ചാനലുകളിലും അതുപോലെ യൂട്യൂബിലൊക്കെ കിട്ടും. അത് കൂടാതെ ഇത് ലൈവായിട്ട് സ്ട്രീം ചെയ്യാൻ പോവുകയാണ്. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഈ ചാനൽസ് ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും നമ്മുടെ ടിക്ടോക്കിലും യൂട്യൂബിലും പരമാവധി നമ്മളിതിനെ ലൈവായിട്ട് സ്ട്രീം ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടും കാണാം. ഇനി വരുന്നവരോട് പറയുന്നത്, നിങ്ങൾ വൈകുന്നേരം 6 മണി വരെ നിൽക്കാനുള്ള തയ്യാറെടുപ്പുമായിട്ട് വരിക. അവിടെ നമ്മൾക്ക് ടീ ബ്രേക്ക് ഉണ്ടാവും, ലഞ്ച് ഉണ്ടാവും, എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അവിടെ വരുന്ന് നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സമയമുണ്ടാവും. പഠിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള തയ്യാറെടുപ്പുമായിട്ട് നിങ്ങൾ വരിക. ഇനി ലാപ്ടോപ്പ് കൊണ്ടുവരാൻ പറ്റുന്നവർക്ക് ലാപ്ടോപ്പ് കൊണ്ടുവരാം. തീർച്ചയായിട്ടും അതൊക്കെ കൊണ്ടുവന്നിട്ട് തന്നെ വന്നാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കാണാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോട്ട് ചെയ്യാനും പറ്റുന്നതാണ്. എന്തായാലും ഈ പറഞ്ഞ ആൾക്കാരൊക്കെ നമുക്ക് നേരിട്ട് കാണാം ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. Thanks a lot for Tally and FintEdu for joining us in this noble venture. ജോലി തേടി വരുന്നവർക്കും അതേപോലെ ഈ ഒരു അക്കൗണ്ടിങ് മേഖലയിലുള്ളവർക്കും വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് 1000 പേർക്ക് ട്രെയിനിങ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചത്. നിങ്ങൾ കാണിച്ച ഈ സ്നേഹത്തിന്, നിങ്ങൾ കാണിച്ച ഈ പ്രതികരണത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ഇത് വലിയൊരു സംരംഭമാണ്. ഇനി വരാൻ പോകുന്ന ടെക്നോളജിയായിട്ടും AI ആയിട്ടും ബന്ധപ്പെട്ട നിരവധി ട്രെയിനിങ് സെഷനുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാം നമുക്ക് കൊണ്ടുവരാം എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നല്ല ജീവിതമുണ്ടാവട്ടെ, നല്ല ഭാവി ഉണ്ടാവട്ടെ. Muneer Al Wafa, with love.